കാത്തു കാത്തിരുന്ന ആ ദിവസം വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്നാണ് ഷഷ്ടി. നമ്മളെല്ലാവരും കൂടി ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇതാണ് നമ്മുടെ കുഞ്ഞമ്പലം. ഈ അമ്പലത്തിൻ്റെ ഐതിഹ്യം എന്താണെന്നറിയോ? പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് കേട്ടോ. പണ്ട് ഇവിടെ താമസിച്ചിരുന്ന ഒരാൾ കാൽനടയിൽ പഴനിക്ക് പോയി. നടന്നു പോയിട്ട് അവിടുന്ന് കിട്ടിയൊരു സുബ്രഹ്മണ്യൻ്റെ വിഗ്രഹം കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. തിരിച്ചും നടന്നു വന്നിട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ദൂരമാണല്ലേ. പിന്നെ ഷഷ്ടി നടക്കുന്നത് വൃശ്ചിക മാസത്തിലാണ് കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയണ്ടാവും. നല്ല തണുപ്പായിരിക്കും, പിന്നെ നല്ല കാറ്റായിരിക്കും. വെയിലുണ്ടെങ്കിൽ കൂടി ഞങ്ങളതൊന്നും അറിഞ്ഞിരുന്നില്ല കേട്ടോ. ഇത് ശരിക്കും ഒരു കൊച്ചു ഗ്രാമമാണ്. പക്ഷേ നമ്മുടെ സുകുമാർ അഴീക്കോട് സാറുണ്ട്, മൂപ്പര് മൂപ്പരുടെ ഒരു സാംസ്കാരിക നിലയം നമ്മുടെ എരവിമംഗലം ഗ്രാമത്താണുള്ളത്. അതായത് ഈ അമ്പലത്തിന് തൊട്ട് പിന്നിൽ ആൾ ഈ ഗ്രാമത്തിൻ്റെ ഭംഗി കണ്ടിട്ട് ആൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്താ പറയുക, ശാന്തമായ ഒരു പുഴയൊക്കെയുള്ള അടുത്തുള്ള നല്ലൊരു അമ്പലമുള്ളൊരു സ്ഥലമാണ്, അതുകൊണ്ട് ഞാനിവിടെ സ്ഥലം വാങ്ങുകയാണെന്നൊക്കെ. മൂപ്പര് മൂപ്പരുടെ അവസാന കാലഘട്ടങ്ങളൊക്കെ ചെലവഴിച്ചിട്ടുള്ളത് ഈ അമ്പലത്തിൻ്റെ പിന്നിലുള്ളൊരു വീട്ടിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അതൊരു മ്യൂസിയം പോലെ ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഗവൺമെൻറ് അത് ഏറ്റെടുത്തിട്ട് ആളുടെ എഴുത്തുകളും ആളുടെ ചിത്രങ്ങളൊക്കെ അവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മാറ്ററിൽ നിന്ന് വഴിമാറിപ്പോയി. അപ്പോൾ ഇതാണ് ഷഷ്ടി. ഷഷ്ടിയുടെ ഒരു പോർഷൻ വീഡിയോ മാത്രമാണ് ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് പോർഷനും കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കാണണം. കണ്ടിട്ട് നിങ്ങളെല്ലാവരും അടുത്ത തവണ ഷഷ്ടിക്ക് ഇങ്ങോട്ട് പോരണം കേട്ടോ. നമുക്കെല്ലാവർക്കും കൂടി അടിച്ചു പൊളിക്കാം. അപ്പോൾ ഓരോ സമാജത്തിൻ്റെ സെറ്റുകൾ ഇങ്ങനെ അമ്പലപ്പറമ്പിലേക്ക് വന്നിരി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇവരൊക്കെ അമ്പലത്തിൽ കയറി പൂജ ചെയ്ത് തിരിച്ചു പോകും. പിന്നെ ചെറിയൊരു ഗ്യാപ്പുണ്ട്, അത് ലഞ്ച് ബ്രേക്കാണ്. അതിനിടയ്ക്ക് എപ്പോഴോ ഒരു മേള ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിരുന്നു. സംഭവം നമ്മൾ ആ ലഞ്ച് ബ്രേക്കൊക്കെ ആവുന്നതിന് മുമ്പ് നമ്മൾ വീട്ടിലെത്തും. കാരണം ഫുഡ് കഴിക്കാൻ സമയമുണ്ടോ, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങണമല്ലേ. ഇവിടെ അന്നദാനമുണ്ട്, കഴിക്കേണ്ടവർക്ക് കഴിക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ കഴിക്കാറില്ല, കാരണം ദൂരെ നിന്ന് ഒരുപാട് പേര് വരുന്നതാണ്. അവർക്കും കൂടി കഴിക്കാനുള്ള സൗകര്യം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ പിന്നെ നമ്മുടെ വീട് അടുത്തായതുകൊണ്ട് നമ്മളത് കഴിക്കാൻ നിൽക്കാറില്ല. നമ്മൾ ഫുഡ് കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഈവനിങ് ഒരു ഭസ്മക്കാവടി ഉണ്ട്, അത് ഇനിയുള്ള വീഡിയോയിലാണ് അത് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി എന്തായാലും ഉറപ്പായിട്ടും കാണണം. ഇവിടെ ഓരോ സെറ്റ് എന്നാണ് കേട്ടോ പറയുക kavadi വരുന്നതിന്. ഓരോ സമാജങ്ങളെ ഓരോ സെറ്റ് കയറുക എന്നാണ് പറയുന്നത്. ഈ നാട്ടിലെ എല്ലാ ജാതിക്കാരും, അതായത് ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, മുസ്ലിംസ് അധികം ഇല്ല, ഈവൻ ഉണ്ടെങ്കിൽ തന്നെ അവരും പിന്നെ ഹിന്ദുസിൻ്റെ എല്ലാ കാസ്റ്റുകളും ഒത്തുചേർന്നിട്ട് അവിടെ അങ്ങനെ വേർതിരിവൊന്നുമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ.
നമ്മളുടെയൊക്കെ ഒരു വർഷത്തെ കാത്തിരിപ്പാണ് നമ്മുടെ ഈ ഷഷ്ടി എന്ന് പറയുന്നത്. നമ്മുടേത് മാത്രമല്ല, ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ഈ ഒരു ദിവസം.
ഇവിടുത്തെ ഷഷ്ടിക്ക് ഇവരുണ്ടാക്കണ കാവടികൾ തന്നെയാണ് കേട്ടോ കൂടുതൽ യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ എന്താണെന്ന് വെച്ചാലേ, ഇവിടെ ഒരു കുടിൽ വ്യവസായം പോലെ kavadi ഉണ്ടാക്കുന്ന വീടുകളും ഉണ്ട്. അവരത് തന്നെയാണ് കൂടുതൽ യൂസ് ചെയ്യണത്. അപ്പോൾ ഉച്ച വരെയുള്ള ബ്രേക്കിൻ്റെ സംഭവങ്ങളായി. ഞങ്ങളത് തിരിച്ച് വീട്ടിലേക്ക് പോകാണ് കേട്ടോ. ബാക്കി ഇനി അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.